ഹായ് മച്ചാമാരെ, ഇപ്പോൾ എൻ്റെ കയ്യിലുള്ളത് ഐടെലിൻ്റെ A47 എന്ന് പറഞ്ഞ മോഡലാണ്. അപ്പോൾ ഇതിൻ്റെ കംപ്ലൈൻറ്റ് പവർ ബട്ടൺ വർക്കാവുന്നുള്ളതാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇന്നറും പോയിരിക്കുകയാണ്, ഔട്ടറും പോയിരിക്കുകയാണ്. അതുപോലെ മൊബൈലും കണ്ടോ ഫുള്ള് പിരുന്നാണ് ഇരിക്കുന്നത്. പക്ഷേ പാവപ്പെട്ടവർക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇതൊക്കെയല്ലേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഞാൻ ഇതാണ്ടേ ബാക്ക് പാനലും ഇളക്കുകയാണ്. കണ്ടോ, ഔട്ടറിൻ്റെ ആ ഭാഗത്തിലെല്ലാം പൊടിഞ്ഞു പോയിട്ടുണ്ട്. ഇതാണ്ട് സെറ്റ് ഓണാണ് കേട്ടോ, മൊബൈൽ ഓൺ കണ്ടീഷനാണ്. വോളിയം അപ്പും ഡൗണും വർക്കാവുന്നുണ്ട്. കണ്ടോ, അപ്പും വർക്കാവുന്നുണ്ട്, ഡൗണും വർക്കാവുന്നുണ്ട്. പക്ഷേ പവർ ബട്ടൻ്റെ അവിടെ ബബിളും ഇല്ല, അത് കുത്തി ഒരുവിധം നശിപ്പിച്ച് വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ അകത്ത് ബബിൾ വെച്ച് വേണമെങ്കിൽ സെറ്റ് ചെയ്ത് വിടാം. ഒരു ബബിൾ എടുത്തിട്ട് നമുക്ക് സെറ്റ് ചെയ്ത് വിടാനേ ഉള്ളൂ, അല്ലെങ്കിൽ ജമ്പർ അടിക്കാനേ ഉള്ളൂ. അപ്പോൾ എന്തായാലും നമുക്ക് ഫുള്ള് നോക്കാം. ആദ്യമേ ഞാൻ ചെയ്യാൻ പോകുന്നത് പറഞ്ഞാൽ ജസ്റ്റ് ഇപ്പം അത് വർക്കാവുന്നത് നോക്കട്ടെ. നമ്മൾ നോർമലി ഇങ്ങനെയൊക്കെ വരുമ്പം ട്യൂസർ എടുത്തിട്ട് ഇങ്ങനെ ഇതുപോലെ യൂസ് ചെയ്ത് നോക്കും, അതായത് വർക്ക് ചെയ്യിപ്പിച്ച് നോക്കും വർക്കാവുന്നു. അങ്ങനെയാണെങ്കിൽ നമുക്ക് ബബിൾ സെറ്റ് ചെയ്താൽ മതി. വർക്കാവുമെന്ന് വെച്ചാൽ വർക്കാവുന്നെങ്കിൽ ഞാൻ ബബിൾ അടിക്കത്തേ ഉള്ളൂ കേട്ടോ. പക്ഷേ ഇല്ല, വല്ലപ്പോഴൊക്കെ കിട്ടുന്നുള്ളൂ. ഇവിടെ എന്ന് വെച്ചാൽ ഇവർ ഓണാക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെയോ വെച്ച് കുത്തി നശിപ്പിച്ച് വെച്ചിരിക്കുകയാണ്, അതാണ് പ്രശ്നം. കണ്ടോ, കിട്ടുന്നില്ല. ഒന്നും കൂടി ഞാനൊന്ന് പ്രസ് ചെയ്ത് വയ്ക്കുകയാണ്. ഞാനും എന്താ പറയുക, നല്ലോണം കുത്തിയാണ് നോക്കുന്നത്. ചിലപ്പോഴൊക്കെ വർക്കാവുന്നുണ്ട് കേട്ടോ. എവിടെയെങ്കിലും ഒരു സൈഡിൽ ചെറിയൊരു പോയിൻ്റ് മാത്രമേ ഉള്ളൂ. എനിക്ക് തോന്നുന്നത് അവിടെ എല്ലാം നശിപ്പിച്ചിരിക്കുന്നതുകൊണ്ട് ഒരു പോയിൻ്റ് അങ്ങാണ്ടേ കിട്ടുന്നുള്ളൂ. അപ്പോൾ എന്തായാലും ഞാൻ ഇളക്കി നോക്കാൻ പോവാണ്. ബാറ്ററി ഇളക്കി മാറ്റി. ആൾറെഡി ഫുള്ള് പണിഞ്ഞ മൊബൈലാണ് കേട്ടോ, ഫുള്ളും പണിഞ്ഞിട്ടുണ്ട്. ഞാൻ അവിടെയൊക്കെ ഒന്ന് സ്പേസ് എടുക്കാൻ പോവാണേ. സ്പേസ് എടുത്തിട്ട് ഞാനിപ്പോൾ ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരും നോർമലായിട്ട് ചെയ്യുന്നത് തന്നെ അതിനെടുത്തിട്ട് ലെഡ് അവിടെ ഒന്നും കൂടി ഒന്ന് കറക്റ്റ് ചെയ്ത് പിടിപ്പിക്കുകയാണ്. കാരണം ഇത് കുത്തിയൊക്കെ നശിപ്പിച്ച് വെച്ചിരിക്കുന്നതുകൊണ്ട് അവിടെ എല്ലാം ലെഡൊക്കെ കറക്റ്റ് ചെയ്ത് ലെവൽ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ മിസ്സിങ് മാറാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഞാൻ ഇച്ചിരി ലെഡ് എടുത്തിട്ട് അവിടെ ഞാൻ കറക്റ്റായിട്ട് ആ പോയിൻറ്റിൽ ഫുള്ളുമായിട്ട് ഈ ലെഡ് കറക്റ്റായിട്ട് വയ്ക്കാൻ പോവാണേ. നമുക്ക് കാണുമ്പോൾ അറിയാൻ തോന്നുന്നു, കണ്ടോ, ആ ഒരു പോയിൻറ്റിലേക്ക് ഞാൻ കറക്റ്റായിട്ട് വയ്ക്കുന്നുണ്ട്. ഇതെന്ന് വെച്ചാൽ നോർമലി നമ്മളിങ്ങനത്തെ ഇഷ്യൂ ഒക്കെ വരുമ്പം എല്ലാവരും ചെയ്യുന്ന ഒരു കാര്യമാണ്. എന്ന് പറഞ്ഞാൽ ബബിളിൻ്റെ അവിടെ, അതായത് ബബിൾ ഇളകി പോയിട്ട് അവിടെ എന്തെങ്കിലും ഡാമേജ് ആയ പോലെ തോന്നിയെങ്കിൽ നമ്മൾ ലെഡ് വെച്ചിട്ട് അത് ഫില്ല് ചെയ്യും. ഫില്ല് ചെയ്തിട്ട് അത് കഴിഞ്ഞിട്ട് കറക്റ്റ് വർക്കാവുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്യും. അങ്ങനെ വർക്കിംഗ് ആണെങ്കിൽ നമ്മളവിടെ പിന്നെ ഒരു ബബിൾ വെച്ചിട്ട് ഡബിൾ സൈഡ് ടേപ്പ് വെച്ച് ഒട്ടിച്ച് സെറ്റ് ചെയ്താൽ കൊടുത്താൽ മതി, പ്രശ്നമില്ല. അപ്പോൾ ഞാൻ അതുകൊണ്ടാണ് ഞാൻ ഒന്നും കൂടി ഇച്ചിരി ഫ്ലെക്സ് വെച്ചിട്ട് ഒന്നും കൂടി അത് ലെഡ് വയ്ക്കാൻ പോവാണ്. ചില സ്ഥലങ്ങളൊന്നും പിടിക്കുന്നില്ല. അപ്പോൾ അത് കറക്റ്റായിട്ട് ഇനി ഒന്നും കൂടി വയ്ക്കണം. അത് വെച്ച് ഓക്കെ ആണെങ്കിൽ നമ്മൾ ഇത് ബബിൾ ഞാൻ പറഞ്ഞ പോലെ ബബിൾ വെച്ച് സെറ്റ് ചെയ്യും. അതുപോലെ തന്നെ വേറൊരു കാര്യം ശ്രദ്ധിക്കണം, അയൺ വെച്ചിട്ട് ഇങ്ങനെ വെക്കാൻ നേരത്ത് ഫുള്ളങ്ങ് കരിഞ്ഞു പോകരുത്. അതുകൊണ്ട് നൈസിനൊക്കെ വെച്ച് എടുക്കാവൂ. ഞാൻ ഫ്ലെക്സ് പേസ്റ്റ് വെച്ചിട്ട് നൈസിന് ഇങ്ങനെ ഒരു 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 തുള്ളിയായിട്ട് ഇങ്ങനെ റൗണ്ടായിട്ടാണ് വെക്കുന്നത്. ഇത് വെക്കുമ്പം ചിലർ കയറി ഇങ്ങനെ അയൺ വെച്ചിട്ട് കുത്തിക്കളയും, അങ്ങനെയൊന്നും ചെയ്യരുത്. അതുപോലെ തന്നെ അപ്പുറത്തിപ്പുറത്തൊക്കെ ഒന്ന് ഡാമേജ് ആവാതെ നോക്കണം. ആ ഒരു സ്ഥലം, ആ ഒരു പോയിൻ്റ് മാത്രം കറക്റ്റായിട്ട് വെച്ചെടുക്കുക.
ഇത് സിമ്പിളായിട്ട് ചെയ്യുന്നതാണ്. നമ്മളെന്താ പറയുക, അവർക്ക് ചിലവില്ലാതെ ചെയ്യുന്നതാണ്. അതുമില്ലാതെ ഒരു പാവപ്പെട്ട ഒരു ചേട്ടനാണ്, അവരെ ചേട്ടൻ്റെ അല്ല, അവരെ വീട്ടിലെ ഫാമിലിയിലെ മൊബൈലാണ്. അപ്പോൾ ഈ ഒരു മൊബൈൽ യൂസ് ചെയ്യുന്നെങ്കിൽ അവരെ കണ്ടീഷൻ ഒന്ന് ആലോചിച്ച് നോക്കുക. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ നമ്മൾ മാക്സിമം ഇങ്ങനെയൊക്കെ ചെയ്തെടുക്കും. ഇത് ഞാൻ ചെയ്യാൻ മെയിൻ കാരണം എന്ന് പറഞ്ഞാൽ വേറെ മൊബൈലില്ല, വേറെ മൊബൈൽ മേടിക്കാൻ നിവൃത്തിയുമില്ല. ആകെ ഈ ഒരെണ്ണേ ഉള്ളായിരുന്നു, അത് ഈ പരുവത്തിലായി. ഇതെങ്ങനെയെങ്കിലും ഞങ്ങൾക്കിതൊന്ന് ശരിയാക്കി എടുക്കണം എന്ന് മാത്രമേ പറഞ്ഞോളൂ. അപ്പോൾ ആ ചേട്ടൻ്റെ കണ്ടീഷനൊക്കെ നോക്കിയിട്ട് ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് നമ്മളെ കൊണ്ട് പറ്റുന്നത് ചെയ്ത് കൊടുക്കാം എന്ന് വിചാരിച്ചിട്ടാണ് ഈ മൊബൈൽ ഞാൻ എടുത്തത്. അപ്പോൾ എന്തായാലും ഞാനവിടെ ലെഡ് വയ്ക്കുന്നുണ്ട്. അവിടെ നിന്ന് വെച്ചാൽ ലെഡ് അത്രയും പിടിക്കുന്നില്ല മച്ചാനെ. ഞാൻ പറഞ്ഞില്ലേ, ഇവർ കുത്തി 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 നശിപ്പിച്ചു അവിടെ. അതുകൊണ്ട് ലെഡ് അധികം പിടിക്കുന്നില്ല. ഒറ്റ ഒരു പോയിൻ്റ് മാത്രമേ ഉള്ളൂ, ഒറ്റൊരു പോയിൻറ്റ്. അപ്പോൾ എന്തായാലും കറക്റ്റ് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി അടുത്തെന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഒന്ന് അവിടെ ക്ലീൻ ചെയ്തിട്ട് നമുക്ക് ബാറ്ററി ഇട്ട് ഓൺ ചെയ്ത് നോക്കാം. ഇനിയിപ്പോൾ ഇത് കറക്റ്റായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്, വർക്ക് ആവുന്നുണ്ടെങ്കിൽ നമ്മൾ ബബിൾ വെച്ച് വിടും, ഇല്ലെങ്കിൽ ഒരു ചെറിയ ജമ്പർ എടുത്ത് കൊടുത്തിട്ട് സെറ്റ് ചെയ്ത് വിടത്തേ ഉള്ളൂ. അവിടെ നല്ല ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമ്മൾ ബാറ്ററി ഇടുക. ബാറ്ററി ഇട്ടിട്ട് ഓൺ ചെയ്ത് നോക്കണം കറക്റ്റായിട്ട് വർക്ക് ആവുന്നുണ്ടോ എന്ന് മാത്രം. അപ്പം ബാറ്ററി ഇട്ടു, സാധനം ഓൺ ചെയ്യാൻ പോവുകയാണ്. പവർ ബട്ടൺ ഓൺ ആയില്ല മച്ചാനെ. ഓ, ഇത് ഷോർട്ടും ഉണ്ട് കേട്ടോ, ഓൺ ഓഫ് ഷോർട്ടായിട്ടുണ്ട് മച്ചാനെ. അപ്പം നമ്മൾ ഇത് ലെഡ് വെച്ചപ്പോഴല്ല, അല്ലാതെ തന്നെ അവർ എൻ്റെ അടുത്തൊരു വാക്ക് പറഞ്ഞായിരുന്നു, അത് ബാറ്ററി ഇട്ട് ഓട്ടോമാറ്റിക് ഓണായി വരും, ആ ഒരു ഇതിലാണ് യൂസ് ചെയ്തതെന്നുള്ളത്.
ഞാൻ വിചാരിച്ച് ഇനിയിപ്പോൾ ഇവർ ഇങ്ങനെ കുത്തി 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 അത് എന്തെങ്കിലും ചെറിയ ഡാമേജ് ആയിക്കാണും, നമ്മളൊന്ന് ലെഡൊക്കെ പിടിപ്പിക്കുമ്പോഴൊക്കെ ശരിയാവും എന്ന് വിചാരിച്ച്. പക്ഷേ അത് ഷോർട്ടാണ്. പക്ഷേ ഇവിടെ ഔട്ടറിൽ, ഇവിടെ പുറത്തല്ല ഷോർട്ട്, എനിക്ക് തോന്നുന്നു ഇതിൻ്റെ ഇന്നർ അകത്ത് ഷോർട്ടാവുന്നുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ ഓണായി വരുന്നത്. ഇത് വേണമെങ്കിൽ ഇപ്പോൾ നമ്മൾ ഈ ബബിളൊക്കെ ഇളക്കി ഒന്നും കൂടി ക്ലീൻ ചെയ്തിട്ട് എല്ലാ ബബിളും എടുത്ത് കളഞ്ഞിട്ട് ജമ്പർ അടിച്ച് കൊടുത്തിട്ട് നമുക്ക് സെറ്റ് ചെയ്തെടുക്കാൻ പറ്റും. പക്ഷേ അത് കുറച്ച് മെനക്കേടാണ്. അതിനും ഭേദം സ്ട്രിപ്പ് കിട്ടുന്നുണ്ടെങ്കിൽ, ഓൺ ഓഫ് സ്ട്രിപ്പ് ഫുള്ളായിട്ട് കിട്ടുന്നുണ്ടെങ്കിൽ അത് മേടിച്ച് മാറുന്നതായിരിക്കും നല്ലത്. എന്തായാലും ഞാൻ ഒന്നും കൂടി ഇത് ബാറ്ററിയൊക്കെ മാറ്റിയിട്ട് ഒന്നും കൂടി ഞാൻ ആ ലെഡ് പിടിപ്പിച്ച സ്ഥലം ഒന്നും കൂടി ഒന്ന് ക്ലിയർ ചെയ്ത് നോക്കാൻ പോവാണ്. കാരണം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ റെഡിയായാൽ ചിലവൊന്നും വലുതായിട്ടില്ലാതെ അങ്ങ് പോവുമല്ലോ. അല്ലെങ്കിലും ഇതുപോലത്തെ കംപ്ലയിൻറ്റ്സ് വന്നാൽ നോർമലി നമ്മളെല്ലാം ഇങ്ങനെ തന്നെയാണ് ആദ്യമേ ചെയ്ത് നോക്കുന്നത്. ഇതെല്ലാം ഒന്ന് ചെയ്ത് നോക്കിയിട്ട് അല്ലെങ്കിൽ അവിടെ ബബിളിൻ്റെ അകത്ത് എന്തെങ്കിലും ഫംഗസ് ഉണ്ടോ എന്നൊക്കെ നോക്കി നമ്മൾ ക്ലീൻ ചെയ്തൊക്കെ ഒന്ന് ഇട്ടിട്ട് അതിന് ശേഷമേ നമ്മൾ ഇത് വോളിയം, അതായത് ഓൺ ഓഫ് ഇന്നർ മാറാൻ നോക്കത്തുള്ളൂ. അപ്പോൾ ഞാൻ ഒന്നും കൂടി ഇച്ചിരി ഫ്ലക്സ് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ഒന്നും കൂടി അത് ഒന്ന് പിടിപ്പിച്ച് നോക്കാം, അതായത് ക്ലീൻ ചെയ്ത് നോക്കാൻ പോവാണ്. ക്ലീൻ ചെയ്തിട്ട് ഒന്ന് ലെഡ് പിടിപ്പിച്ച് നോക്കാൻ പോവാണ്. സപ്പോസ് നമ്മൾ ലെഡ് വെച്ചതിൻ്റെ അകത്ത് ഷോർട്ടായാൽ അങ്ങനെ സംഭവിക്കാറുണ്ട്. അതാണ്ട് ക്ലിയർ ചെയ്തിട്ടുണ്ട്, നോക്കി അങ്ങോട്ടും ഇങ്ങോട്ടും യാതൊരു ജോയിൻറ്റും ഇല്ല, ക്ലിയർ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്തിട്ട് ഇനിയിപ്പോൾ ഒന്നും കൂടി ഞാൻ ബാറ്ററി ഇടാൻ പോവാണേ. ഓക്കെ, ഇത് അതെല്ലാം അവർ പറഞ്ഞ പോലെ തന്നെയാണ്, മൊബൈൽ ഷോർട്ടാണ്, അതായത് സോറി മൊബൈൽ ഷോർട്ടല്ല, ഓൺ ഓഫ് ഷോർട്ടായിരിക്കുകയാണ്. അപ്പോൾ ഞാനിത് ഇളക്കാൻ പോവാണ്. അപ്പോൾ സിമ്മ് മാറ്റുവാണ്. സിമ്മ് മാറ്റുന്നത് കണ്ടോ, ഇപ്പോഴാണ് ഞാൻ മാറ്റുന്നത്. പലർക്കും ഒരു സംശയം ഉണ്ടാവും, നമ്മളിങ്ങനെയൊക്കെ ചെയ്യാൻ നേരത്ത് സിമ്മ് ഇട്ടേക്കുമല്ല എന്തെങ്കിലും ഇഷ്യൂസ് വരുമോ എന്നുള്ളത്. ഒരിക്കലും വരത്തില്ല മച്ചാനെ, ഇതിനപ്പുറത്തും ചെയ്തിട്ടുണ്ട്, യാതൊരു കംപ്ലൈൻറ്റും വരാറില്ല. അപ്പോൾ എന്തായാലും ഞാൻ സിമ്മ് മാറ്റി ഇപ്പോൾ സ്ക്രൂ എല്ലാം ഇളക്കാൻ പോവാണ്.
സ്ക്രൂ മൊത്തം ഇളക്കി കഴിഞ്ഞു. എന്ന് പറഞ്ഞാൽ ഞാൻ സ്ക്രൂ ഇളക്കുന്നതൊക്കെ സ്കിപ്പ് ചെയ്ത് വെച്ചു. അപ്പോൾ അതാണ്ട് അടുത്ത് നമ്മുടെ പ്രൊട്ടക്ടർ, ഓ വേറെ ലെവല് ബോർഡ് കണ്ട, ചുമ്മാ ഒന്ന് പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. പക്ഷേ എന്താ പറയാനാ, ഈ പറഞ്ഞ പോലെ വലിയ പൈസയൊക്കെ കൊടുത്ത് മൊബൈൽ, വലിയ വലിയ മൊബൈലുകൾ വാങ്ങിക്കാൻ വഴിയില്ലാത്തവർക്ക് ഇതൊക്കെ തന്നെ ധാരാളമാണ്. അതുമില്ലാതെ ഐറ്റലൊന്നും വലിയ കുഴപ്പമുള്ള മൊബൈലല്ല, നല്ല മൊബൈൽസാണ് മച്ചാനെ. ഒരുപാട് പേര് യൂസ് ചെയ്യുന്നുണ്ട്, ഒരുപാട് സർവീസിനും കയറുന്നുണ്ട്. അങ്ങനെ കുഴപ്പമില്ലാത്ത മൊബൈലാണ്. നിങ്ങളുടെ ആരെങ്കിലും കയ്യിൽ ഐറ്റൽ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം മച്ചാൻ, അത് എങ്ങനെ ഉണ്ടെന്നുള്ളത്. ഞാൻ യൂസ് ചെയ്തിട്ടില്ല ഇതുവരെ, പക്ഷേ യൂസ് ചെയ്യുന്നവർക്ക് ഇത് വലിയ സംഭവമാണെന്നാണ് പറയുന്നത്. അപ്പോൾ അതെന്തായാലും കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഞാൻ ബോർഡ് ഇവിടെ മാറ്റി വയ്ക്കുകയാണ്. നെറ്റ്വർക്ക് കേബിൾ റിമൂവ് ചെയ്തില്ല കേട്ടോ, ഞാൻ അങ്ങനെ വെച്ചിരിക്കുകയാണ്. ഇവിടെ നോക്കിയാൽ മതി, ഇവിടെ ആൾറെഡി ഷോർട്ട് ചെയ്ത് വെച്ചേക്കുന്നുണ്ടോ, ആൾറെഡി ലെഡൊക്കെ പിടിപ്പിച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. എവിടെ ചെയ്തതെന്ന് അറിയില്ല, പക്ഷേ ഫുള്ളും താണ്ടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ അവിടെ ഒന്ന് ഫ്ലെക്സ് ഇട്ടിട്ട് ഒന്ന് അവിടെ ഒന്ന് ക്ലീൻ ചെയ്ത് വിടാൻ പോവാണ്. ഇത് നോർമലായിട്ട് നമ്മളെല്ലാവരും ചെയ്യുന്ന ഓരോരോ സ്റ്റെപ്പുകളാണ്. ഇപ്പം ഇവിടെ ഷോർട്ട്, അപ്പോൾ ഇവിടെ വല്ലതും ആയിട്ടുണ്ടായിരിക്കും എന്ന് വിചാരിച്ച് നമ്മൾ അവിടെ ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്ത് വിടും. ഇത് നോർമലായിട്ട് എല്ലാവരും ചെയ്യുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഞാനും അവിടെ ഇച്ചിരി ലെഡ് വയ്ക്കുകയാണ്, ഇച്ചിരി ഫ്ലെക്സ് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ അയം വെച്ചിട്ട് അവിടെ ഒന്ന് ക്ലീൻ ചെയ്ത് വിടുകയാണ്. കാരണം ആൾറെഡി ഇവിടെ ലെഡൊക്കെ പിടിപ്പിച്ചിട്ടുണ്ട്, കണ്ടുണ്ടോ. അത് ഞാൻ ഒന്നും കൂടി ഒന്ന് ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്ത് വിടുകയാണ്. അപ്പോൾ അഥവാ എവിടെയെങ്കിലും ഷോർട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ മാറുമല്ലോ, അതിന് വേണ്ടിയാണ്. അപ്പോൾ അതാണ്ടേ എല്ലാ ലെയറും കറക്റ്റ്, ആ സ്പേസൊക്കെ കറക്റ്റ് പിടിച്ചെടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമ്മൾ ഒന്നും കൂടി ബോർഡ് വെച്ചിട്ട് ഒന്നും കൂടി ബാറ്ററി ഇട്ട് നോക്കാൻ പോവാണ്. ഇത് എന്തിനാ വെച്ചാൽ എത്രയും കിടന്ന് നോക്കുന്നത്, അത് പെട്ടെന്ന് അങ്ങ് സ്ട്രിപ്പ് മാറിക്കൂടെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ സ്ട്രിപ്പ് എന്ന് പറയുന്നത് നമ്മൾ മാറുന്നതിന് മുമ്പേ നമ്മൾ എന്താ എല്ലാ വഴിയും ഒന്ന് ചെക്ക് ചെയ്യും. പൊതുവേ ഈ വർക്ക് ചെയ്യുന്ന നമ്മുടെ മൊബൈൽ ടെക്നീഷ്യൻ വർക്ക് ചെയ്യുന്നവർ ഈ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ നോക്കി അത് കഴിഞ്ഞിട്ടേ മാറത്തുള്ളൂ. വെറുതെ പോയി മാറണ്ടല്ലോ എന്ന് വിചാരിക്കും. ഈ പൈസ കൂടുതലാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചെറിയ എമൗണ്ടേ ഉള്ളൂ, അറിയാം, സർവീസ് ചെയ്യുന്നവർക്ക് എല്ലാവർക്കും മനസ്സിലാവും ഇത് ഇച്ചിരിയേ ഉള്ളൂ പൈസ. അതല്ല വിഷയം. ഇവിടെ നമ്മൾ ചെയ്യാൻ പറ്റുന്നത് എന്തെങ്കിലും ചെറിയ കംപ്ലൈൻ്റ് ആണോ നമ്മൾ നോക്കും, ആദ്യമേ തിരക്കും. അതുകൊണ്ടാണ് ഞാൻ ഇതെല്ലാം ചെയ്ത് നോക്കുന്നത്. അപ്പോൾ ആൾറെഡി ഈ സ്ട്രിപ്പ് അകത്ത് ലെഡൊക്കെ വെച്ചാണ് സെറ്റ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ മുമ്പ് ഇതുപോലെ എന്തോ ഇഷ്യൂ വന്നിട്ടുണ്ട്, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഞാൻ ബോർഡ് വയ്ക്കുകയാണ്. ബോർഡ് വെച്ചിട്ട് ഒന്നും കൂടി ബാറ്ററി അങ്ങോട്ട് എടുത്തിട്ട് നോക്കാം. ബാറ്ററി ഇടുമ്പോൾ ഓൺ ആയില്ലെങ്കിൽ ഓക്കെ, നമ്മൾ ഫ്രണ്ടിൽ ബബിൾ സെറ്റ് ചെയ്യും. പിന്നെയും ബാറ്ററി ഇട്ടിട്ട് ഓൺ ആവുന്നെങ്കിൽ അപ്പോഴേ നമ്മൾ സ്ട്രിപ്പ് മാറുവാണ്.
അതുപോലെ തന്നെ ഒരുപാട് പേർക്കുള്ളൊരു സംശയം എന്ന് പറഞ്ഞാൽ ഐടെൽ ഫോണിൻ്റെയൊക്കെ സ്പെയർ കിട്ടുമോ? ഈ സംശയം ഒരുപാട് പേർക്കുണ്ട്. കമൻറ്റിൽ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്, അല്ലാതെ തന്നെ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഐടെലിൻ്റെ സ്പെയറൊക്കെ കിട്ടുന്നുണ്ട് മച്ചാനെ. ചില മോഡൽസിന് മാത്രമേ ഉള്ളൂ കിട്ടാതിരിക്കുന്നത്, അല്ലാതെ എല്ലാ മോഡൽസിൻ്റെയും ഡിസ്പ്ലേ എല്ലാം അവൈലബിൾ ആണ്. അതുകൊണ്ട് ഒന്നും കൊണ്ടും പേടിക്കേണ്ട. അതുകൊണ്ട് ഷോർട്ടായി. അപ്പോൾ ഇത് ഓൺ ഓഫ് ഷോർട്ടാണ് സ്ട്രിപ്പ്. ഞാനപ്പോൾ അത് റിമൂവ് ചെയ്തിട്ട് പുതിയത് മാറാൻ പോകണം മച്ചാനെ. അപ്പം ഞാനിതിൻ്റെ പുതിയത് നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിന് മുന്നേ ഇതൊന്ന് ഫുള്ളായിട്ട് ഓണാവുന്നോ നോക്കട്ടെ. എന്നാൽ ഓണായിട്ടുണ്ട്. കാരണം ചിലപ്പോൾ അത് ബൂട്ടായി ബൂട്ടായി നിൽക്കും. ഇനിയിപ്പോൾ ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് ഓൺ ചെയ്ത് നോക്കാൻ പോവാണ്. ട്യൂസർ വെച്ചിട്ടൊന്ന് വർക്ക് ആവുന്നുണ്ടോ നോക്കുകയാണ്. എന്നാലും നോ രക്ഷ. ഇതിങ്ങനെയല്ല മച്ചാനെ, സ്ക്രീൻ ഓഫ് ആയതാണ്, ഞാനത് നെക്കിയത് കൊണ്ടല്ല. ആണ്ടേ പോയി കിടക്കുകയാണ് ആ ഒരു പോയിൻറ്റ്. അതും ആ ഒരു പോയിൻറ്റ് കിട്ടുമ്പോൾ ഓണാവുന്നുണ്ട് കേട്ടോ. ആ ഒരു പോയിൻറ്റ് ഞാൻ പറഞ്ഞില്ല ഇച്ചിരിയേ പിടിക്കുന്നുള്ളൂ. അപ്പോൾ എന്തായാലും നമ്മൾ സ്ട്രിപ്പ് മാറാം, അതായിരിക്കും നല്ലത്. ആണ്ടെ കുത്തിയിട്ടുണ്ടോ ആ ഒരു പോയിൻ്റ്, ആ ഒരു ഇച്ചിരി ഒരു പോയിൻ്റ് ഉണ്ട്, ആ ഒരു പോയിൻറ്റിലാണ് വരുന്നത്. വേണമെങ്കിൽ ഞാൻ ഈ പറഞ്ഞ പോലെ ഇതേ ഉള്ള സൊല്യൂഷൻ, സ്ട്രിപ്പ് മാറാനുള്ള സൊല്യൂഷൻ ചോദിച്ചു കഴിഞ്ഞാൽ ജമ്പർ അടിക്കാം. നമുക്ക് ജമ്പർ അടിച്ച് വയ്ക്കാം. ഇനിയിപ്പോൾ എവിടെ വേണമെങ്കിലും ജമ്പർ അടിച്ച് കയറ്റാം. പക്ഷേ ഇവിടെ ഞാൻ ജമ്പർ അടിക്കുന്നില്ല. എന്ന് പറഞ്ഞാൽ ആൾറെഡി ഇത് ഷോർട്ടായിരിക്കുകയാണ്, ഓൺ ഓഫ് ഷോർട്ടായിരിക്കുകയാണ്. സോ ഈ സ്ട്രിപ്പ് ഞാൻ ഇളക്കി കളഞ്ഞിട്ട് പുതിയത് വയ്ക്കാൻ പോവാണ്. അപ്പോൾ പുതിയത് നിങ്ങൾക്ക് കാണണ്ടേ, ഇപ്പോൾ കാണിച്ചു തരാം. ബാറ്ററി മാറ്റി ബോർഡ് ഇളക്കാൻ പോവാണ്. ഡിസ്പ്ലേയുടെ സ്ട്രിപ്പ് അത് റിമൂവ് ചെയ്തിട്ട് ഞാൻ ഈ സ്ക്രൂ ഇട്ടായിരുന്നു. ഇത് ഇട്ടാൽ മാത്രമേ ബോർഡ് അവിടെ ടൈറ്റായി നിൽക്കത്തുള്ളൂ. എന്നാലേ ഓൺ ഓഫ് വർക്കിംഗ് നമുക്ക് ചെക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ പിടിച്ച് വെച്ചുകൊണ്ട് ചെക്ക് ചെയ്യേണ്ടി വരും. അപ്പോൾ ആ രണ്ട് സ്ക്രൂവും ഞാൻ അവിടെ നിന്ന് ഇളക്കുകയാണ്. അതുപോലെ തന്നെ വേറൊരു സൊല്യൂഷനുണ്ട് ഇതിനിപ്പോൾ. ഇതിൻ്റെ ഓൺ ഓഫ് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ വേറെ ഓൺ ഓഫ് എടുത്തിട്ട് അവിടെ ജമ്പർ അടിച്ചിട്ട് നമ്മൾ ആ ഒരു അവിടെ മാത്രം കട്ട് ചെയ്ത് ആ സ്ഥലത്ത് വെച്ച് ഒട്ടിച്ച് ബബിളോട് കൂടി സെറ്റ് ചെയ്ത് കൊടുക്കാം. അങ്ങനെയും ചെയ്യാൻ പറ്റും നമുക്ക്. പക്ഷെ അത്രയും കാര്യങ്ങൾ ആവശ്യമില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഇത് സാധനം കിട്ടുന്നുണ്ട്, അതുകൊണ്ട് പ്രശ്നമില്ല. അപ്പോൾ അതാണ്ടേ ഞാനത് ഇളക്കി കളയാണ്. ഇത് ആൾറെഡി ഈ ഒരു ഇഷ്യൂ ഇപ്പം ഈ കൊടുത്ത ഷോപ്പിൽ ഇവരിത് മാറിയിരുന്നെങ്കിൽ ഈ പ്രശ്നം വരത്തില്ലായിരുന്നു. ഇവർ അത്യാവശ്യത്തിന് ആ സമയത്തൊന്ന് ലെഡൊക്കെ പിടിപ്പിച്ചൊന്ന് ക്ലീൻ ചെയ്ത് സെറ്റ് ചെയ്ത് കൊടുത്തതാണ്. ഇത് ഒരുപാട് പേര്, ഞാൻ പറഞ്ഞ പോലെ ഒരുപാട് പേര് പറയുന്നതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ സ്പെയർ കിട്ടത്തില്ല കിട്ടത്തില്ല കിട്ടത്തില്ല. അങ്ങനെ കുറേ പേര് ഈ ഐറ്റൽ വെച്ചിരിക്കുന്നവരെല്ലാം ഇത് കിട്ടത്തില്ലല്ലോ എന്ന് പറഞ്ഞ് വീട്ടിലിട്ടേക്കാം. കൂടുതൽ പേര് അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ അതാണ് ഓൺ ഓഫ് ഫുള്ളായിട്ട് വോളിയം ഉൾപ്പെടെ ഉള്ളതാണ്, ഫുൾ സ്ട്രിപ്പാണ്. അതാണ്ട് നമ്മുടെ സാധനം കണ്ടോ, ഇന്നർ ഔട്ടർ രണ്ടും അവൈലബിൾ ആണ്. ഇനിയും കിടപ്പുണ്ട്, 100 പീസ് 150 പീസുണ്ട് A47. ഇതിൻ്റെ മാത്രമല്ല ഒരുപാട് ഐറ്റൽ മൊബൈൽസിൻ്റെ സ്പെയർ ഉണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ദാണ്ടേ എടുത്തു, ദാണ്ടാ സെയിം സാധനം. അപ്പോൾ ഇത് ഈ മോഡലിൻ്റെ ആണ്, വേറെ മോഡലിൻ്റെ ആണെന്ന് വിചാരിക്കരുത്, ഈ മോഡലിൻ്റെ ആണ്. അപ്പോൾ ഐറ്റലിൻ്റെ സ്പെയർ കിട്ടുന്നുണ്ട്. അതാണ് ഇവിടെ ഞാൻ മെൻഷൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഐറ്റൽ ഉപയോഗിക്കുന്നവരുണ്ടെങ്കിൽ സ്പെയറുകളൊക്കെ കിട്ടുന്നുണ്ട് ചില മോഡൽസിൽ. അത് ഞാൻ പ്രത്യേകം പറയാം, ചില മോഡൽസിൽ മാത്രം കിട്ടുന്നില്ല. ഇതിലൊരു സ്റ്റിക്കറുണ്ട്, അത് ഇളക്കാണ്. ഓക്കെ, പാവപ്പെട്ടവരെ മൊബൈലാണ് മച്ചാനെ ഈ ഐറ്റല്, മുമ്പ് ലാവ, ഇതൊക്കെ. പൈസ ഉള്ളവർ ഐഫോണും മറ്റേ ബ്രാൻഡ്സൊക്കെ മേടിക്കും. പക്ഷേ ഇവർക്കൊക്കെ ആ ഒരു റേഞ്ചിലേക്ക് ഇതാണ് ഐറ്റലൊക്കെ എന്ന് പറഞ്ഞാൽ സ്വർഗമാണ്, സ്വർഗം.
ഓക്കെ, അവിടെ ദാണ്ടെ കറക്റ്റ് വെച്ച് ഒട്ടിച്ചിട്ടുണ്ട്. ഇത് ഒട്ടിക്കുമ്പോൾ കറക്റ്റായിട്ട് ഒട്ടിക്കണം മച്ചാനെ. ചിലർ ചെയ്യുന്ന പരിപാടി എന്ന് പറഞ്ഞാൽ ഒട്ടിക്കാൻ നേരത്ത് വേറെ എങ്ങോട്ടെങ്കിലും ചരിച്ചങ്ങ് വയ്ക്കും, എന്നിട്ട് സെറ്റ് ചെയ്തിട്ട് വർക്കാവുന്നില്ലെന്ന് പറയും. അതുകൊണ്ട് ഒട്ടിക്കുമ്പോൾ കറക്റ്റായിട്ട് പോയിൻറ്റിൽ ഒട്ടിക്കുക. ഇതിൻ്റെ അത് ആൾറെഡി നമുക്ക് ഓരോരോ പോയിൻറ്റ് തന്നിട്ടുണ്ട്, അത് കറക്റ്റ് ലെവലിൽ വെച്ച് ഒട്ടിച്ചാൽ മതി, വേറെ ഒന്നും ചെയ്യേണ്ടതാണ് കേട്ടോ. ഒട്ടിയിരുന്ന് അത്രയേ ഉള്ളൂ. ഇനി ഇപ്പോൾ നമ്മൾ പുതിയ പവർ ബട്ടൺ വെച്ച് സോ ഓൺ ഓഫ് സെറ്റ് ചെയ്ത് ഇനിയിപ്പോൾ നമ്മൾ മദർ ബോർഡൊക്കെ വെച്ചിട്ട് ഓൺ ചെയ്ത് നോക്കാം, ഓട്ടോമാറ്റിക് ഓൺ ആവുന്നതെന്ന്. അപ്പം ബോർഡിലാണോ ഷോർട്ട്, നമുക്ക് സ്ട്രിപ്പിലാണോ ഷോർട്ട് എന്നുള്ളത് കൺഫേം ആക്കാൻ പറ്റും. അപ്പോൾ ഞാൻ സ്ക്രൂ ഇടാൻ പോവാണ്. ഇപ്പോൾ കുറേ പേർക്കുള്ള സംശയം എന്ന് പറഞ്ഞാൽ ബോർഡിൽ ഷോർട്ടാണെങ്കിൽ നമ്മളിത് മാറിയിട്ട് കാര്യമില്ലല്ലോ, ബോർഡിൽ ഡയറക്റ്റ് ഷോർട്ടാവില്ലേ. ബോർഡിൽ ഷോർട്ടാണെങ്കിൽ നമുക്ക് അവിടെ നിന്ന് ചെയ്യാനേ ഉള്ളൂ, എവിടെയാണ് ഷോർട്ടെന്ന് വെച്ചാൽ അത് ക്ലിയർ ചെയ്യാനേ ഉള്ളൂ. ഇപ്പോൾ ഇതെന്തായാലും ഞാൻ സ്ക്രൂ ചെയ്യുകയാണ്. ഫസ്റ്റ് നമ്മളത് കണ്ടു കഴിഞ്ഞാൽ എല്ലാവർക്കും തോന്നുന്നത് സ്ട്രിപ്പിലേ വരത്തുള്ളൂ എന്നാണ്. കാരണം സ്ട്രിപ്പാണ് ഏറ്റവും കൂടുതൽ ഷോർട്ടാവുന്നത്. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ബോർഡിലേക്ക് നോക്കുന്നത്. ഓക്കെ, ഇനി നമുക്ക് ബാറ്ററി ഇട്ടു, ഓണായിട്ടില്ല, കണ്ടോ, ക്ലിയർ ആയിട്ടുണ്ട്, യാതൊരു ഇഷ്യൂ ഇല്ല. അപ്പോൾ നമുക്ക് ആ ഒരു ഓൺ ഓഫ് സ്ട്രിപ്പാണ് കംപ്ലൈൻ്റ് ആയിരുന്നത്. ഇനി ഞാൻ സെറ്റ് ചെയ്യാൻ പോവുകയാണ്. ജസ്റ്റ് ഒന്ന് വെച്ച് നോക്കിയെന്നേ ഉള്ളൂ. ഇനി ഫുള്ള് സെറ്റ് ചെയ്തിട്ട് ഓൺ ചെയ്തെടുക്കാം. അപ്പോൾ ഐറ്റല് ഞാൻ പറഞ്ഞ പോലെ ഐറ്റല് ഒരു പാവപ്പെട്ടവൻ്റെ സ്വർഗ്ഗമാണ് ഐറ്റൽ. കുറേ പേരുടെ അടുത്തുണ്ട് ഐറ്റല്. അപ്പം വലിയ ഞാൻ ചോദിക്കാറുണ്ട്, ഇപ്പോൾ ഈ വന്ന ചേട്ടൻ്റെ അടുത്ത് തന്നെ ഞാൻ ചോദിച്ചായിരുന്നു. ചോദിച്ചപ്പം പുള്ളി പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഇപ്പം 10-15,000 കൊടുത്തൊന്നും മേടിക്കാനൊന്നും കാശില്ല, ഇത് 4000 ചില്ലോൻ്റെ ഉള്ളൂ, 4000 3000 ഇത്ര കണ്ടേ ഉള്ളൂ ടച്ച് ഫോണ്, അത്യാവശ്യം യൂട്യൂബും കാര്യങ്ങളെല്ലാം കിട്ടുന്നുണ്ട്. അപ്പം അത് തന്നെ ഞങ്ങൾ എന്താ കുറച്ച് കുറച്ചായിട്ട് അങ്ങോട്ട് അടച്ചെന്നോ അതോ എന്തോ സോറി പുറത്തിരുന്നങ്ങാണ്ട് കടം മേടിച്ചതാണ്. അപ്പം അങ്ങനെയാണ് പറഞ്ഞത്. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ വെച്ച് നോക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ 15,000 രൂപ കൊടുത്ത് ടച്ച് ഫോൺ മേടിക്കുന്നതിനെക്കാട്ടിലും അവർക്ക് ഈ ഒരു ഇതിൽ ആ ഒരു ടച്ച് ഫോണിൻ്റെ ഒരു ഫീൽ, അവർക്കൊരു ടച്ച് ഫോൺ വേണം എന്നുള്ളൊരു ആ ഒരു ആഗ്രഹം അങ്ങ് തീർന്ന് കിട്ടത്തില്ലേ. അപ്പോൾ അങ്ങനെ ഇരിക്കുന്നവർക്കെല്ലാം ഐറ്റൽ എന്ന് പറഞ്ഞാൽ സ്വർഗ്ഗമാണ്, സ്വർഗ്ഗം. ഇപ്പോഴും ഐറ്റൽ യൂസ് ചെയ്യുന്നവരുണ്ടോ എന്ന് ചിലർ ചിന്തിക്കായിരിക്കും. ഉണ്ട്, അതാണ്ട് ഇതന്നെ അതിൻ്റെ തെളിവ്. ഇതിനേക്കാട്ടിൽ വേറൊരു ഐറ്റലുണ്ട് മച്ചാനെ, അത് യൂസ് ചെയ്യുന്ന ഒരാളുണ്ട്. അത് നമ്മുടെ കയ്യിൽ തന്നെ സർവീസ് വരുന്നത്. ഞാനൊരു ദിവസം വീഡിയോ എടുത്തിടാം. ആ ഫോണൊക്കെ ഇപ്പോഴും കൊണ്ട് നടക്കുകയാണ്. ചോദിക്കുമ്പം പറയുന്ന ഒറ്റ മറുപടിയേ ഉള്ളൂ, വേറെ ഫോൺ മേടിക്കാൻ നിവർത്തിയില്ല, ഇത് തന്നെ മേടിച്ചത് വളരെ പാടുപെട്ടെന്നാണ് പറയുന്നത്. പക്ഷേ നമ്മുടെ ഇപ്പോഴത്തെ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ ഇപ്പോഴത്തെ ജനറേഷൻ പിള്ളേരുടെ അടുത്തിരിക്കുന്ന മൊബൈലൊക്കെ, എന്നിട്ടത് പൊട്ടിക്കഴിഞ്ഞാലോ അതിനേക്കാട്ടിലും ഭയങ്കരമായ മൊബൈൽ മേടിക്കും. പക്ഷേ ഇങ്ങനെയൊക്കെ യൂസ് ചെയ്യുന്നവരൊക്കെ ഉണ്ട് ലോകത്ത്. അത് നമ്മൾ മനസ്സിലാക്കണം ഇടയ്ക്കിടയ്ക്ക്. ഓക്കെ, അപ്പോൾ സിം ഇട്ടു. ഇനി നമ്മൾ ഓൺ ചെയ്ത് നോക്കാൻ പോവാണ്.
ബാറ്ററി ഇട്ടു. ഷോർട്ടാവുന്നുണ്ടോ? നഹി ഹേ. ഇനി നമ്മൾ ഓൺ ചെയ്തു, അത്രയേ ഉള്ളൂ. ഓണായി വരട്ടെ. ഇനി അടുത്തെന്ന് പറഞ്ഞാൽ നമ്മുടെ ഇവിടെ ഇത് എന്ന് പറഞ്ഞാൽ ദാണ്ടാ ഈ ഔട്ടർ ബട്ടൺ നിൽക്കുന്ന സ്പേസ് എന്ന് പറഞ്ഞാൽ ഫുള്ള് പൊടിഞ്ഞു പോയി. ഇനി അവിടെ ഞാൻ ലോക്ക് ചെയ്ത് വെക്കണം. ലോക്കെന്ന് പറയുമ്പം ഈ ഔട്ടർ ബട്ടൻ്റെ അകത്ത് ഒരു ചെറിയൊരു ഹോളുണ്ടാവും. അതാണ്ട് ആ റബ്ബറിൻ്റെ അങ്ങേറ്റം ഇങ്ങേറ്റം നടുക്കമുണ്ട്. ഇത് കറക്റ്റായിട്ട് ഞാൻ ആ ഒരു പാനലിൻ്റെ ആ ഒരു പോയിൻറ്റിൽ നിൽക്കുന്ന ഒരു ചെറിയ ലെഗുണ്ടാവും, അതും പ്ലാസ്റ്റിക്കിൻ്റെയാണ്. അത് നൈസിന് പിടിച്ച് വെച്ചിട്ട് അവിടെ ഇതിനെ കയറ്റി വെക്കണം. ഇത് ഇച്ചിരി മെനക്കേട് തന്നെയാണ്. ഇപ്പോൾ ഒരുപാട് പേര് ഇങ്ങനെയൊന്നും ചെയ്യത്തില്ല. ചിലരൊക്കെ ഗമ്മ് വെച്ച് ഒട്ടിച്ചിട്ട്, അതായത് മേളിലും താഴെയും സെൻറ്ററിൽ ഇച്ചിരി ഗമ്മ് വെച്ചിട്ട് ഇത് കയറി അങ്ങ് ഒട്ടിച്ച് വയ്ക്കും. അങ്ങനെയൊന്നും ചെയ്യരുത്. അങ്ങനെ ആകുമ്പോഴേക്കും സെറ്റ് ചെയ്യാൻ നേരത്ത് ഇതിന് ഇച്ചിരി കൂടി ഉള്ളിലോട്ട് തെള്ളി വരും. തെള്ളി വരുമ്പോഴേക്കും എന്ന് പറഞ്ഞാൽ ഓൺ ഓഫ് ഡയറക്റ്റ് കയറി ടൈറ്റായി നിൽക്കും. അപ്പോൾ അങ്ങനെയൊന്നും ചെയ്യരുത്. ഇതിൻ്റെ അകത്ത് ആൾറെഡി തന്നിട്ടുണ്ട്. ഇത് പ്രോപ്പറായിട്ട് നമ്മളത് കറക്റ്റായിട്ട് ആ പോയിൻറ്റിലേക്ക് തള്ളി കയറ്റി വയ്ക്കണം. കണ്ടോ, അവിടെ കറക്റ്റായിട്ട് കയറ്റി വയ്ക്കണം. ഇതിപ്പോൾ നിങ്ങൾ ഇത് ശ്രദ്ധിച്ച് നോക്കിയാൽ മതി ഞാനത് കറക്റ്റായിട്ട് കയറ്റി വയ്ക്കുന്നത്. ഇതുപോലെയാണോ നിങ്ങളെല്ലാവരും ചെയ്യുന്നത്, അതോ ഞാനീ പറഞ്ഞ പോലെ ഗം വെച്ച് ഒട്ടിച്ചിട്ട് അങ്ങ് കൊടുക്കത്തേ ഉള്ളോ? ആണ്ടേ, ഞാൻ ആ ഹോളൊന്ന് കറക്റ്റ് ചെയ്താണ്. ഇനി നമ്മുടെ പാനലിൻ്റെ അകത്തുള്ള ഒരു ചെറിയ ലെഗ് ഉണ്ടാവും, അത് കാണാൻ പറ്റുന്നോ എന്താ നിങ്ങൾക്ക്? അതുകൊണ്ടുണ്ട് അവിടെ ഒന്ന് ഇച്ചിരി ക്ലീൻ ചെയ്യാനുണ്ടോ വെച്ചാൽ അതാണ്ടായിരുന്നു. ഓക്കെ, അതൊന്ന് എടുത്ത് കളഞ്ഞിട്ട് ഫോൺ ഓണായി വന്നിട്ടുണ്ട് കേട്ടോ. അതൊന്ന് കറക്റ്റ് ഒന്ന് അതുകൊണ്ട് ആ സൈഡൊക്കെ ഒന്ന് തിക്കി കളയാണ്. ഇത് ക്ലിയറായിട്ട് കിട്ടുന്നുണ്ടോ മച്ചാനെ ഞങ്ങൾക്കൊന്ന് അറിയാൻ വയ്യ, എന്നാലും ശ്രദ്ധിച്ചൊന്ന് നോക്കണേ. ഓക്കെ, അതിൽ കയറ്റി വെച്ചു. ഇനി വെച്ചിട്ട് ഒറ്റ പ്രസ് ചെയ്ത് ആ ലോക്കൽ കറക്റ്റായിട്ട് കയറ്റിയിടും. ഓക്കെ, വീണു വീണു. ഇനി അടുത്ത് സെൻറ്ററിൽ അതും കറക്റ്റായിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കറക്റ്റ് ആ ലോക്കിൽ കറക്റ്റ് ആ ഹോള് കറക്റ്റായിട്ട് കയറി വിടണം, അത്രയേ ഉള്ളൂ. പിന്നെ ഇളകി പോകത്തില്ല. വീഴോ ഒന്ന്. ഇതാണ് ചിലർ ചെയ്യുന്നത്, അവിടെ ഗമ്മ് വെച്ചിട്ട് ചെയ്ത് കൊടുക്കും. അങ്ങനെ വയ്ക്കുമ്പോഴേക്കും കനം കൂടും. കനം കൂടുമ്പോൾ ഇൻസൈഡ് കയറി ടൈറ്റാവും. ഓക്കേ, വീണോ? വീണില്ല. ഇത് ഞാൻ സ്കിപ്പ് ചെയ്യാത്തതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അകത്ത് ഇങ്ങനെ ഒരു മെനക്കേടുണ്ട്, ഇത് നിങ്ങൾ അറിയണം. ചുമ്മാ ഞാൻ തൊട്ട ഉടനെ ആ വീണു ഓക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ നാളെ ഇതുപോലെ ഒന്ന് പിടിച്ചിടാൻ നോക്കിക്കഴിഞ്ഞാൽ വലിയ മെനക്കേടായിരിക്കും. അന്നേരം വിചാരിക്കുമായിരിക്കും, ഓ ഇല്ല ഇല്ല മച്ചാൻ പറഞ്ഞ പോലെ സിമ്പിളൊന്നുമല്ല, അങ്ങ് സിമ്പിളായിട്ട് കാണിച്ചിട്ട് പോയി, ഇവിടെ നമ്മൾ മെനക്കെടുന്നല്ലോ എന്ന് തോന്നും. അതുകൊണ്ടാണ് ഞാനിത് സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണിക്കുന്നത്. ഞാൻ മിക്കവാറും ഉള്ളതെല്ലാം സ്കിപ്പ് ചെയ്യാറില്ല, കാരണം ഇതിൻ്റെ അകത്തുള്ള മെനക്കേടുകൾ എന്താണെന്ന് അറിയണമല്ലോ. അല്ലാതെ ചുമ്മാ അങ്ങനെ തൊട്ട് ഇങ്ങനെ തൊട്ട് പോയി ഞാൻ ചെറുതായിട്ട് തൊടും, ഇളകി വന്നു, പിന്നെ അപ്പുറത്ത് കാണിക്കും, അത് സ്കിപ്പ് ചെയ്ത് കാണിച്ചു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ വിചാരിക്കും വളരെ സിമ്പിളാണെന്ന്, എന്നിട്ട് നിങ്ങൾ ചെയ്യാൻ നേരത്ത് വലിയ പാടായിരിക്കും.
അപ്പോൾ നമ്മുടെ Itel A47 ഓണായി വന്നിട്ടുണ്ട്. ഈ ചേട്ടനാണെങ്കിൽ ഭയങ്കര വിഷമമായിരുന്നു, ഇത് ഓണാക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞ് ഒരുപാട് വിഷമിച്ചാണ് കൊണ്ടുവന്നത്. സാധനം കിട്ടത്തില്ല എന്ന് വിചാരിച്ചാണ് കൊണ്ടുവന്നത്. റെഡിയാക്കാൻ പറ്റുമോ ഇല്ല എന്നുള്ളൊരു സംശയം ഉണ്ടായിരുന്നു അവർക്ക്. അപ്പോൾ എന്തായാലും റെഡിയാക്കിയിട്ടുണ്ട് മച്ചാൻ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ് ചെയ്യാൻ മറക്കല്ലേ. ബബായ്.